എന്ത് വിധി ഇത്?
ഹലോ, അറിഞ്ഞില്ലേ? പുതിയ ആള് വന്നിട്ടുണ്ട്. ശ്ശെ, നമുക്കെതിരെ പുതിയ ആള് വന്നിട്ടുണ്ട്. ഇന്നലെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ പുതിയ ആള് തലപൊക്കിയിട്ടുണ്ട്, K K Rema. ആ നൈസായിട്ട് കേട്ടോ, പണി കൊടുത്തേക്ക്. വേഗം വേഗം കൊടുത്തേക്ക്. അങ്ങനെ ഇപ്പൊ നമുക്കെതിരെ ആരും സംസാരിക്കണമെന്ന് വേണ്ടെന്ന്, ചെറിയ പണി കൊടു. ആ
ഒരു 51 വെട്ടാണോടോ ഉദ്ദേശിക്കുന്നത്?
അത്രയ്ക്കൊന്നുമില്ല.
അല്ല, ആ കുടുംബത്തിന് നേരെ നിങ്ങൾ അങ്ങനാണല്ലോ.
ഞാൻ പിന്നെ വിളിക്കാം, ശല്യം കേട്ട്.
ആ ആ ആ ആ ആ എന്താ K K Rema എടുത്തിട്ട് അലക്കി വെളുപ്പിച്ചല്ലേ നിങ്ങളുടെ ഇരട്ടച്ചങ്ങനെ?
എന്ത് എന്ത് അടുത്ത ആള് വന്നിട്ടുണ്ട്. ഇനി അതിനൊരു കുറവും കൂടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
ഇരട്ടച്ചങ്കുണ്ടായാൽ പോരെ സാർ, അതിനകത്ത് കുറച്ച് മനുഷ്യത്വം വേണം.
അതിനൊരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അതും കൂടി ആയിട്ടുണ്ട്.
ആ അതെ,
തൃപ്തിയായി ഞങ്ങക്ക്, കോളം തികഞ്ഞു. ഇനി ആരവായിരിക്കണേ കൂടി കേൾക്കണം.
എന്ത് ചെയ്യാ, രാഹുൽ മാങ്കൂട്ടത്തിൽ, K K Rema എല്ലാരും എടുത്തിട്ടങ്ങ് കിളച്ചിട്ട് പോവാ ഇവരുടെ കപ്പിത്താന്.
അതെ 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 അതെ, അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് K K Rema പറഞ്ഞിരിക്കുന്നു.
പിന്നെ
ഇത്രയും കാലം എന്ത് മിണ്ടാത്തത്?
അവര് ഇത്രയും കാലം മിണ്ടാതൊന്നും ഇരുന്നില്ല.
ഇത്രയും കാലം മിണ്ടാത്തത് 21 ദിവസം.
ആശാ വർക്കർമാരുടെ കാര്യത്തിൽ അവർ സെക്രട്ടേറിയറ്റിൽ പോയി പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു. അന്ന് പൊള്ളി തുടങ്ങിയതാ പിണറായിക്ക്. ഈ സമരം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്ന് K K Rema പറഞ്ഞായിരുന്നു. അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ അവരോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞു.
ലാസ്റ്റ് BJPയും കോൺഗ്രസും കൂടി അടിയാവാതിരുന്നാ മതി. ഇക്കാര്യത്തിൽ രണ്ടുപേരും ഓടി എത്തുന്നുണ്ട്. ലാസ്റ്റ് ഇവര് ക്ലാഷ് ആവാതിരുന്നാ മതി.
ആ ഓ, നിങ്ങൾ അതാണല്ലേ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, അവര് തമ്മിൽ അങ്ങ് അടിച്ചോട്ടെന്ന്.
അതെ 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 അതെ. അന്നൊരു കാര്യം കേൾക്കണോ? കോൺഗ്രസ് നേതാക്കന്മാരെല്ലാരും പ്രസംഗിച്ചോണ്ടിരിക്കാണേ. അപ്പോഴേക്കും മഹിളാ മോർച്ച മാർച്ച് വന്നു കേട്ടോ. അപ്പൊ എല്ലാരും കൂടി അവരെ പിറകെ പോയി. ലാസ്റ്റ് അവരെഴുന്നേറ്റ് പോയി. അയ്യോ അയ്യോ, കഷ്ടം തന്നെ.
സമരം പൊളിക്കാൻ ആവത് പണിയെടുക്കുന്നുണ്ടല്ലേ
എന്നിട്ട് പിന്നെ ഒരു കാര്യം കേൾക്കണോ?
ഇവര് ഇവരുടെ
പിന്നെ ഒരു കാര്യം കേൾക്കണോ? ഇവരെല്ലാരും കൂടി അവരെ കൊടിയും പൊക്കി കൊണ്ടുവന്നേ, അവരെ പാർട്ടി കൊടിയും പൊക്കി കൊണ്ടുവന്നേ. അപ്പോഴ ആശാ വർക്കർമാരുടെ ലീഡർ പറഞ്ഞു, കൊടിയെല്ലാം താഴ്ത്തി ചെയ്യുന്നു, ഞങ്ങൾക്ക് ഇവിടെ രാഷ്ട്രീയം ഇഷ്ടമല്ലെന്ന്.
അതാണ് ആശാ വർക്കർമാരുടെ നമ്മൾ കാണേണ്ട മെയിൻ പോയിന്റ് അതാണ്. കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി പറഞ്ഞായിരുന്നു, ഞാൻ CPM-കാരിയാ, പക്ഷെ ഞാൻ ഇവിടെ CPM-ന്റെ കൊടിയും കൊണ്ടല്ല വന്നേക്കുന്നത്. ഇവിടെ BJP അനുഭാവികളുണ്ട്, കോൺഗ്രസ് അനുഭാവികളുണ്ട്, ഞങ്ങൾക്കാർക്കും ഒരു പാർട്ടിയുടെയും കൊടിയില്ല, ഞങ്ങൾ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്ന്. അതാണ് മെയിൻ, അതാണ് ഹൈലൈറ്റ് കേട്ടാ.
അതെ അതെ അതെ. BJP Congress ചമ്മിപ്പോയി.
നിങ്ങളും ചമ്മി പോയായിരുന്നു. ഓ, നിങ്ങൾ പിന്നെ നിങ്ങളാണല്ലോ അവരുടെ സമരത്തിന്റെ കാരണം, അതുകൊണ്ട് പിന്നെ നിങ്ങളുടെ കൊടി അവിടെ ഉണ്ടാവില്ലല്ലോ.
അതെ. ഇല്ല.
അതവിടെ കേട്ടെ, അതിലേക്കൊക്കെ പോകാൻ വരട്ടെ. K K രമയിലേക്ക് തന്നെ നമുക്ക് വരാം. K K Rema ഇന്നലെ എടുത്തിട്ടങ്ങ് അലക്കി ഇവരുടെ സർക്കാരിനെ, വീണ ജോർജിനെ നിയമസഭയിൽ എടുത്തിട്ടങ്ങ് പൊളിച്ചടുക്കി.
ഓ, എന്ത് കഷ്ടം.
ഇവിടെ ഒരു ആരോഗ്യമന്ത്രിയുണ്ട്, അവർ മികച്ച രീതിയിൽ ചെയ്യുന്നില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. എന്നാലും ഇവിടുത്തെ പല വിഷയങ്ങളിലും വീണ ജോർജ് ഇടപെടുന്നില്ല. മരുന്നുകളില്ല, ക്യാൻസർ പേഷ്യൻസിന് വേണ്ട മരുന്നുകളില്ല, ഡയബറ്റിക് മരുന്നുകളില്ല.
ചുമ്മാ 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 പറയണം.
ചുമ്മാ അല്ല,
K K Rema കഴിഞ്ഞ ദിവസം പറഞ്ഞതാ.
ചുമ്മാ.
ആ, ചുമ്മാ പറഞ്ഞ, ചുമ്മാ പറഞ്ഞാണോ, ചുമ്മാ പറഞ്ഞതാ. അതെ, ഇടയ്ക്കിടയ്ക്ക് മറ്റേ കപ്പിത്താനെ തള്ളുന്നത് മാത്രം പോരാ, ആരോഗ്യമന്ത്രി അവരെയും കൂടെ പോയി ഒന്ന് നോക്കണം. ആരോഗ്യ മേഖലയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എത്തിയെങ്കിലും നോക്കണം കേട്ടോ.
ഓരോ ബിൽഡിങ്ങുകൾ ഇനാഗുറേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അത് മതി.
ബിൽഡിങ്ങുകൾ ഇനാഗുറേറ്റ് ചെയ്യുന്നതാണോ അവരുടെ പണി?
അതെ,
അതിനാണോ അവർക്ക് കസേര കൊടുത്തത്?
അവര് ചെയ്യേണ്ടതൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
എന്റെ പൊന്നു ദൈവമേ, ഇതുപോലെ കഴിപ്പണം കേട്ട ഒരു മുഖ്യമന്ത്രി അല്ല, മന്ത്രി വേറെ കാണില്ല. അവർ ചെയ്ത ഒരു നല്ല കാര്യം പറയണം. ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി അവർ ചെയ്ത ഒരു നല്ല കാര്യം നിങ്ങൾ പറ.
പുതിയൊരു രോഗം വന്നപ്പോ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്നു.
അതേത് രോഗമായിരുന്നു?
അതെ, ഇടയ്ക്ക് ഒരു രോഗം വന്നിട്ട് എത്തി നോക്കിയിട്ട് പോയല്ലോ.
കോവിഡോ
ഓ, ഞങ്ങൾ മന്ത്രിയെ കണ്ടോണ്ട് ആ രോഗമല്ലെന്ന്, കോവിഡ് അല്ല, അതിന് ശേഷം നിപ്പയല്ല, അതിന് ശേഷം വേറൊരു പുതിയ രോഗം വന്ന് വരാൻ വേണ്ടി ഇങ്ങനെ എത്തി നിന്നു.
നിപ്പയോ?
പക്ഷെ അതെ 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 അതെ, ആ രോഗത്തിനെ നമ്മൾ അതിർത്തി കടത്തി വിട്ടു.
ഓ, മന്ത്രിയെ കണ്ട് പേടിച്ചോടിയത്. ആ ആ ഉം
അങ്ങ് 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 ഗൾഫ് എവിടെയൊക്കെയോ വന്നായിരുന്നു, പക്ഷെ ഇവിടെ വന്നില്ല.
ആ എടാ, കേരളത്തിൽ നടക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ?
ഓ, കേരളത്തിൽ നടക്കുന്നത് മനുഷ്യരെല്ലാരും നടക്കുന്നുണ്ട്.
എന്താണ് എന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? നിയമസഭയിൽ ഇപ്പൊ എന്നും അടി എരന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേ രണ്ട് കൂട്ടരാണ്. ഒന്ന് മുഖ്യമന്ത്രിയും ഒന്ന് ആരോഗ്യമന്ത്രിയും. ആരോഗ്യമന്ത്രി ഇവിടെ ഉണ്ടെന്ന് പോലും അറിയുന്നില്ല. മനസ്സിലായില്ലേ? പാർട്ടി സമ്മേളനങ്ങളിൽ പോയി മറ്റേ ജാടയിട്ട് നടക്കുക, മാധ്യമങ്ങളെ കാണുമ്പോൾ ഒന്ന് ഹായ് പറയുക, ഇതൊക്കെയാണ് ഇവരുടെ ആരോഗ്യമന്ത്രിയുടെ പ്രധാന പണി.
അത് പിന്നെ പണ്ടത്തെ സഹപ്രവർത്തകരെ കാണുമ്പോ ആയി പറയില്ലേ,
മനസ്സിലായില്ലേ? അത് ആദ്യമൊക്കെ ഈ അസുഖം ഉണ്ടായിരുന്നത് റിയാസിനായിരുന്നു. അതായത് മറ്റേ മിന്നൽ മന്ത്രി ഉള്ള മറ്റേ എന്തായിരുന്നോ റെസ്റ്റ് ഹൗസുകളിലേക്കെല്ലാം ഓടിച്ചെന്നിട്ട് അങ്ങ് പരിശോധനയായിരുന്നു.
നിങ്ങൾ മിന്നൽ മന്ത്രി
പിന്നെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അങ്ങോട്ട് ഏക്കുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഇവരുടെ ആരോഗ്യമന്ത്രി
എത്ര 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 ഹോട്ടലുകളിൽ കയറി മിന്നൽ പരിശോധന നടത്തി.
ആദ്യമൊക്കെ മറ്റേ സർക്കാർ ആശുപത്രികളിലൊക്കെ ഒന്ന് പോയി തല കാണിക്കുമായിരുന്നു. അത് മാധ്യമങ്ങളെ കൊണ്ടേ പോവുള്ളൂ കേട്ടോ.
ആ, എത്ര
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ.
എത്ര എത്ര ഹോട്ടലിൽ മിന്നൽ പരിശോധന നടത്തി പഴകിയ ആഹാരം കണ്ടുപിടിച്ച് അത് പൂട്ടിച്ചു. എത്ര എത്ര ഹോട്ടൽ പൂട്ടിച്ചു.
എന്നിട്ട് രാവിലെ പൂട്ടിക്കും, വൈകിട്ട് അവർക്ക് തുറക്കാനുള്ള അനുമതി കൊടുക്കും.
തുറന്ന ഹോട്ടൽ ഏത്?
എത്ര തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലുണ്ട്, ബുഹാരി ആണോ? ആ ആ പറയിക്കല്ലോ കേട്ടോ.
പൂട്ടിച്ചല്ലോ.
ആ ആ ആരോഗ്യമന്ത്രിയുടെ വകുപ്പാണോടോ ഹോട്ടൽ പൂട്ടിക്കേണ്ടത്?
അതാണ് ഞങ്ങൾ എടുക്കുന്ന നടപടി. അത് നിങ്ങൾ അറിഞ്ഞാൽ മതി. ബാക്കിയൊക്കെ അവര് പിന്നെ അല്ലേ, ആരോഗ്യം ഫുഡിലൂടെ ആരോഗ്യം നഷ്ടമാകില്ലേ?
എനിക്കൊന്നും പറയാനില്ല.
മറ്റേ മോശം ഫുഡ് കൊടുത്ത് ആരോഗ്യം നഷ്ടമാകില്ലേ? അപ്പൊ ആരോഗ്യ മന്ത്രിയല്ലേ അത് ചെയ്യേണ്ടത്?
ആ
എത്ര എത്ര ഹോട്ടൽ പൊട്ടിച്ചിരിക്കുന്നു. എന്താ പത്രം വായിക്കില്ലേ? പത്രം വായിക്കുന്നത് എന്നെ കുറ്റമല്ല. ഞങ്ങളുടെ മന്ത്രിയെ പറയാൻ വരരുത്.
ആ
ആശാ വർക്കർമാർക്ക് വേണ്ടിയിട്ട് അടുത്തൊരാള്
തുടക്കത്തിൽ അങ്ങ് മറ്റേ ആശുപത്രികളിലോട്ട്, സർക്കാർ ആശുപത്രികളിലേക്ക് ഓടിച്ചെല്ലുമായിരുന്നു. പിന്നെ പിന്നെ അതങ്ങ് നിർത്തി. സർക്കാർ ആശുപത്രികൾ അത്ര അങ്ങോട്ട് ശരിയല്ല എന്ന് കണ്ടതോടെ മറ്റേ ആരോഗ്യ അമ്മച്ചി അതങ്ങ് നിർത്തി.
എനിക്കൊന്നും പറയാൻ
എടാ നിങ്ങളുടെ പ്രശ്നം എന്താടോ? നിങ്ങളുടെ പ്രശ്നം എന്താ?
പോയില്ലെങ്കിൽ പ്രശ്നം, പോയാലും പ്രശ്നം.
എടോ, KK Rema ചോദിച്ച ചോദ്യത്തിന് എന്തായാലും മറുപടി പണയാനുണ്ടായിരുന്നോ?
K K Rema എന്താ ചോദിച്ചത്?
ഉണ്ടായിരുന്നു.
ഇരട്ട ചങ്കുണ്ടായ പോരാ,
അവശ്യ മരുന്നുകളില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവശ്യ മരുന്നുകളില്ല. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? കാരുണ്യക്ക് കാശ് കൊടുക്കാത്തത് കൊണ്ട് പല മരുന്നുകളും എത്തുന്നില്ല. പറ, രണ്ട് വാക്ക് പറ.
ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
നിങ്ങളുടെ ശ്രദ്ധയിൽ പെടത്തില്ല. നിങ്ങളുടെ ശ്രദ്ധയിൽ മറ്റേ കൊല്ലം സമ്മേളനമൊക്കെ അല്ലേ വരുള്ളൂ.
ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഞങ്ങൾ നടപടി സ്വീകരിക്കും.
ആരെങ്കിലും അടിച്ചൊതുക്കുക. അതിനിടയ്ക്ക് മറ്റേ ആ സെക്രട്ടേറിയറ്റിന്റെ അവിടെ ചെന്ന് ആ ഷോ കാണിക്കുന്ന സുരേഷ് ഗോപി ഉണ്ട്. അങ്ങനെ ആരെങ്കിലും ഒന്ന് പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടിരുത്തടോ. ഇത് ആവശ്യമില്ലാത്തടത്തെല്ലാം വലിഞ്ഞു കയറി അങ്ങ് അഭിപ്രായം പറയാൻ ചെന്നോളൂ.
അതെ പറ പറ പറ, അങ്ങനെ തന്നെ പറഞ്ഞ.
ഈ ആശാ വർക്കർമാർക്ക് കൊടുക്കാത്തതിൽ കേന്ദ്രത്തിന്റെ പങ്ക് കൂടുതൽ നിന്ന് പറയരുത് കേട്ടല്ലോ. കേന്ദ്രം കൊടുത്തു, കേന്ദ്രം കൊടുത്തു, കേന്ദ്രം പുണ്ണാക്ക് കൊടുത്തു, മിണ്ടരുത്. പിന്നെ ഒരു കാര്യം നമ്മൾ പറയണമല്ലോ, മികച്ച രീതിയിലെങ്കിലും ആശാ വർക്കർമാർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം കേട്ടോ.
അതെ അതെ
നമ്മളെല്ലാം അങ്ങ് മിണ്ടാതിരിക്കരുത് കേട്ടോ.
അതെ, ഞങ്ങള് വന്നിട്ടാണ് കൂട്ടിയത്, ഞങ്ങള് വന്നിട്ടാണ്.
ആന്ധ്രയും പിന്നെ സിക്കിമുമാണ്. ഈ മൂന്ന് സംസ്ഥാനങ്ങളാണ് ആശാ വർക്കർമാർക്ക് മികച്ച വേതനമെങ്കിലും കൊടുക്കുന്നത് കേട്ടോ.
കേരളം എന്നതിലുപരി LDF സർക്കാർ വന്നതിന് ശേഷമാണ് അത് നടപ്പിലാക്കിയത്. UDF 100 രൂപ കൂട്ടിയിട്ടുള്ളൂ, ഞങ്ങൾ എത്ര രൂപ കൂട്ടി കൊടുത്തു? അത് ഞങ്ങൾ ചെയ്തു തന്നെ, LDF സർക്കാർ ചെയ്തു. എന്താ പറയുമ്പോ അതും കൂടി പറ അങ്ങോട്ട്. ആ അതൊക്കെ ശരി.
അതല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്താൽ ഞാൻ പറയും കേട്ടോ കേട്ടോ.
ഓ, അത് കേരളം എന്ന് മാത്രം പറഞ്ഞൂടാ, ഞങ്ങളുടെ സർക്കാരിനെ ഹൈലൈറ്റ് ചെയ്ത് പറയണ്ടേ?
മറ്റ് സംസ്ഥാനങ്ങളിലെ നിർത്തണോ? മറ്റ് സംസ്ഥാനങ്ങളിലെ ആശാ വർക്കർമാരുടെ എല്ലാ അവസ്ഥ വളരെ ദുരിതമാണെന്നേ, ദുരിതമാണ് കേട്ടല്ലോ.
കഷ്ടം, ചിന്തിക്കാൻ പോലും പറ്റില്ല.
അപ്പൊ അതൊക്കെ മറച്ചു വെച്ചിട്ട് സുരേഷ് ഗോപി ഇവിടെ നിന്ന് വന്ന് നിന്നോട്ട് മറ്റേ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ചുമ്മാ ഡയലോഗ് അടിക്കരുത് കേട്ടോ.
അതെ, നമ്മുടെ ഇവിടുത്തെ ആശാ വർക്കർമാരുടെ സ്ഥിതി നോക്കൂ, എന്ത് ഇത് സ്വർഗമാണ്, സ്വർഗമാണ്.
ഇവിടുത്തെ ആശാ വർക്കർമാർ സമരം തുടങ്ങിയത് എപ്പോഴാണ്? അവർക്ക് 3 മാസത്തെ ശമ്പളം കുടിശ്ശിക വന്നപ്പോഴത്തേക്കാണ് അവർ സമരത്തിന് ഇറങ്ങിയത്.
അതെ, 3 മാസം, വേറെ 3 മാസമേ ഉള്ളൂ.
മനസ്സിലായില്ലേ? ആ 3 മാസത്തെ എന്താ നിങ്ങൾ എന്താ കൊടുക്കാഞ്ഞത്?
ഞങ്ങൾ കൊടുത്തു, കൊടുത്തു കഴിഞ്ഞു.
അവർ സമരം ചെയ്തപ്പോഴല്ലേ നിങ്ങൾ കൊടുത്തത്?
ഇനി കൊടുത്തു കഴിഞ്ഞ് ഇനി ചോദിക്കരുത്. ഇന്നലെ KK Rema
അവരവരുടെ അവകാശങ്ങൾ മുഴുവൻ നേടിയെടുത്തോണ്ടേ ഇവിടുന്ന് പോവുള്ളൂ.
ഓ ഓ നേടിയെടുത്തോണ്ട് പൊക്കോളൂ.
മനസ്സിലായോ? മനസ്സിലായോ?
ഓ ശരി.
കാരണം അവര് നിങ്ങളുടെ ഔദാര്യം ഒന്നും ചോദിച്ചില്ല.
ഇല്ല.
അവര് പണിയെടുത്ത കാശാണ് ചോദിക്കുന്നത്.
അതെ അതെ അതെ
ആ കോവിഡ് സമയത്ത് അവരില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു.
അതെ
അല്ല നിങ്ങളുടെ മക മറ്റേ കപ്പിത്താൻ മറ്റേ മൈക്കിന്റെ മൂട്ടി വന്നിരുന്നോണ്ട് ഈ കണക്ക് തള്ളുന്ന പോലല്ല.
അതെ അതെ, ഞങ്ങൾ സമ്മതിക്കുന്നു, ഞങ്ങൾ സമ്മതിക്കുന്നു.
എന്നിട്ട് എന്താണ് നിങ്ങൾക്ക് അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ഇത്ര ബുദ്ധിമുട്ട് എന്താണോ?
കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല. KK Rema
ഇന്ന് നിർമ്മല ജിയുമായിട്ട് നിങ്ങൾ ചർച്ചയൊക്കെ നടത്തിയല്ലോ.
അത് പിന്നെ
നിർമ്മല ജിയും മറ്റേ ഇവരുടെ പിണുമുഖ്യനും പിന്നെ ആർലേക്കറും കൂടി ഒരുമിച്ചിരുന്ന ഒരു വട്ടമേശ സമ്മേളനം നടത്തിയിട്ടുണ്ട്.
പൈസ ചോദിക്കാൻ പോയത്.
വല്ല നടക്കുവാടോ?
KN Balagopal ചോദിച്ചിട്ട് കിട്ടണില്ല. ഇനി ഞങ്ങൾ പിണറായി തന്നെ പോയി ചോദിച്ചേ, വല്ലതും കിട്ടുമെന്തോ?
അതിനാണ് ആർലേക്കറെ പിടിച്ച് മധ്യസ്ഥൻ.
അതെ, വല്ലതും കിട്ടുമെന്തോ?
മനസ്സിലായില്ലേ ആർലേക്കറോടുള്ള സ്നേഹം എന്താന്ന് മനസ്സിലായില്ലേ? ഒരു പാലം, കേന്ദ്രത്തിലേക്ക് ഒരു പാലം.
ഞങ്ങളൊക്കെ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുകയാണ് ഇപ്പൊ, ഒന്നിച്ച് അത്താഴ വിരുന്നിനൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
അതെ അതെ.
ഞങ്ങളുടെ ഐക്യത കണ്ടോ?
മൂക്കുമുട്ട തിന്നിട്ട് പോന്നല്ലേ.
ചില പാൻപരാഗ് ഗവർണർമാർ ഇത് കാണണമായിരുന്നു. ഞങ്ങൾ ഈ ഐക്യത, ഇപ്പോഴത്തെ ഐക്യത ഇത് കാണാൻ ആളില്ലാതായി പോയി.
ആ ഉം ഉം ദൈവമേ, എത്ര കാലം കാണുവോ ഈ ഐക്യത?
അതെ, ഞങ്ങൾ 5 വർഷം, 5 വർഷം എന്ന് വെച്ചാ, അയ്യോ സോറി, വേണ്ട, ഞാൻ ശരി 5 വർഷം ഞങ്ങൾ അടുത്ത അധികാരത്തിൽ വരുമല്ലോ, ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകും.
ആ,
K K Rema
ഇതിനാണ് മറ്റേ രാജ്ഭവനിലോട്ട് നടക്കാനൊക്കെ വിളിച്ചത്.
എന്നിട്ട് ഫുഡൊക്കെ ഒന്നിച്ച് കഴിക്കുന്നു.
ആ, പണ്ട് രാജ്ഭവനിൽ പോയാൽ ചായ പോലും കുടിക്കത്തില്ലായിരുന്നു.
എന്ത് ഈ ഒരു കേരളമാല, അതെ തിരിഞ്ഞു നോക്കോലും ചെയ്യില്ലായിരുന്നു അടുത്ത് ഗവർണർ ഇന്നാ. ഇപ്പൊ കണ്ടില്ലേ കെട്ടിപ്പിടിച്ച് അടുത്തൊക്കെ ഇരിക്കുന്നത്. അതാണ് ഞങ്ങോട്ട് എങ്ങനെയോ ഇതുപോലെ തന്നെ അങ്ങോട്ടും ആയിരിക്കും. നമ്മൾ ഗീവ് റെസ്പെക്ട്, ടേക്ക് റെസ്പെക്ട്.
ആ ആ
ആർലേക്കർ ഞങ്ങൾക്ക് റെസ്പെക്ട് തരുന്നുണ്ട്, ഞങ്ങൾ ആ റെസ്പെക്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നുമുണ്ട്.
ആ ആ എന്താന്ന് അറിയത്തില്ല, നീ പോടാ ചൂലേ, നീ പോടാ എരപ്പേ എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും.
അതാണ്, അങ്ങനെ വേണം ഗവർണർമാരെ. അങ്ങനെയൊന്നും ഉണ്ടാകില്ല.
ആ ആ അതെ അതെ.
അദ്ദേഹം ഒരു സമാധാന പ്രിയനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അസമാധാനമൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്ന് തോന്നുന്നു.
ആ അതെ അതെ.
ഓ, എന്ത് തങ്കപ്പെട്ട മനുഷ്യൻ, എന്ത് പൊന്നുപോലത്തെ മനുഷ്യൻ.
ആ ഓ ഓ ആ ഗവർണറോടുള്ള സ്നേഹം.
ഇതുപോലെയുള്ള ഗവർണർമാരെയാണ് കേരളത്തിന് ആവശ്യം. അതെ, ലഹരിക്കെതിരെ സർക്കാരിനോടൊപ്പം ഒന്നിച്ച് കൈകോർത്ത് പ്രവർത്തിക്കാൻ അദ്ദേഹം ഇറങ്ങിയിരിക്കുകയാണ്.
ആ ആ ആ അതെ അതെ അതെ.
അതെ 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 അതെ.
അങ്ങനെയാണെങ്കിൽ ഇവരുടെ ആൾക്കാരെയൊക്കെ തന്നെ ആദ്യം പൂട്ടേണ്ടി വരുമല്ലോ എന്നുള്ളതാ ലഹരിക്കെതിരെ.
അങ്ങനെ ഞങ്ങൾ വാളെടുക്കും. K K Rema പറയാണ്, ഇരട്ട ചങ്കുണ്ടായ പോരാ, ചങ്കിൽ ഇത്തിരി മനുഷ്യത്വം വേണമെന്ന്.
ആ ആ കാര്യല്ലേ, അത് തന്നെ.
ഞങ്ങളുടെ പിണറായി ഞങ്ങൾ ഇരട്ട ചങ്കിനെ കളിയാക്കി.
നിയമസഭയിൽ എന്ന് K K Rema വന്ന് കയറി അന്ന് തൊട്ട് പിണറായിക്ക് ഒന്ന് നേരെ ചൊവ്വേ ആ കസേരയിൽ ഇരിക്കാൻ പറ്റിയിട്ട് മൂട്ടിൽ തീയാന്ന് അമ്മാതിരി ഡയലോഗൊക്കെ അല്ലേ K K Rema അടിക്കുന്നത്. ഓ ആ അതെ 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 അതെ.
ചുമ്മാ ഇവര് ഹൈപ്പ് കൊടുക്കുന്നത്, അത്രയ്ക്ക് ഡയലോഗ് ഒന്നുമില്ല, വെറുതെ ഹൈപ്പ്.
കണ്ടം വഴി നിയമസഭ, മറ്റേ നിയമസഭയുടെ പിന്നാമ്പുറം വഴി ഇറങ്ങി ഓടുന്നത്.
ആര്? K K രമയോ?
ആ അല്ല, നിങ്ങളെ മുഖ്യൻ.
ഓ, കണ്ടോണ്ടിരിക്കാവുന്നു, ഞാൻ കണ്ടില്ലല്ലോ ഇതിരെ.
എന്നിട്ട് ഇരട്ട ചങ്കൻ.
ഇന്നലെ പുള്ളി കവർ ഫോട്ടോ ഒക്കെ അപ്ഡേറ്റ് ചെയ്തായിരുന്നു, ചിരിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ.
നാട്ടുകാരെ മുഴുവൻ ഊഞ്ഞാലാട്ടിച്ചിട്ടുള്ള ആ ചിരിയെ മതി, നിർത്തിക്കോ.
ഞാൻ പോണ, എനിക്ക് നേരമില്ല.
ഏതാ മറ്റേ ആർലേക്കറിന്റെ മറ്റേ കാർ കഴുകാനുണ്ടോ?
കാറല്ല
മറ്റേ രാജ്ഭവനിൽ ഇപ്പൊ അടിമകളാണല്ലോ പണിയെടുക്കുന്നത് മുഴുവൻ അല്ലേ?
പറയിക്കരുത് എന്നെ കൊണ്ട്.
കക്കൂസ് കഴുകാൻ പോയതാണ്. കൊലക്കട മൂട്.